ചുറ്റിയടിക്കാൻ പറ്റിയ ഒരു മൂഡിലല്ല ഞാൻ. നിങ്ങൾ പൊയ്ക്കോ.
तेरे बिना तू भी नहीं चलेगी तो हम भी नहीं जाएगी ഊട്ടി में. ബസ് ഇതെല്ലാരും വിളിക്ക്, നമുക്ക് പോവാം.
ചെല്ലു മോളെ, നിന്റെ കൂടെ കറങ്ങാനല്ലേ അവര് ബോംബെ ഇവിടം വരെ വന്നിരിക്കുന്നത്. ടൂർ കഴിഞ്ഞ് വരുമ്പോഴേക്കും നിന്റെ മൂഡ് ഓഫ് ഒക്കെ അങ്ങ് മാറും.
അപ്പോഴേക്കും ആ തെണ്ടിയേക്കാളും നല്ല മിടുമിടുക്കനായ ഒരു പയ്യനെ ഞങ്ങളുടെ മനസ്സമ്മതത്തിന് റെഡിയാക്കി നിർത്തിയിരിക്കും.
അട്ടയെ പിടിച്ച് മെത്ത കിടത്താൻ നോക്കിയതാ നമുക്ക് പറ്റിയ തെറ്റ്.
മനസ്സുകൊണ്ട് ഇഷ്ടമുണ്ടായിട്ടല്ല, ഇവളെ ഓർത്തിട്ട് മാത്രമാ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത്.
മനസ്സമ്മതത്തിന് ഡേറ്റ് ഫിക്സ് ചെയ്തിരിക്കുമ്പം ചെക്കൻ വേറൊരു തെണ്ടി പെണ്ണിനെ കൊണ്ട് ഒളിച്ചോടുക എന്നൊക്കെ പറഞ്ഞാൽ ഛേ, നാണക്കേടും.
ഹോ, എന്തായാലും മാതാവ് കാത്തു. കഴുത്തേല് താലി വീഴുമുമ്പ് അവന്റെ തനിസ്വഭാവം അറിയാൻ പറ്റില്ലെന്നാ നാൻസ് പറയുന്നേ.
ഇല്ല, വേറൊരു പെണ്ണും സണ്ണിച്ചന്റെ കൂടെ പൊറുക്കില്ല. പൊറുക്കാൻ ഞാൻ സമ്മതിക്കില്ല.
മോളെ, മോളെ, നീ എങ്ങോട്ടായി പോകുന്നേ?
ഉം എങ്ങോട്ടാ പൊട്ടം കടിച്ച മാതിരി നീ ഓടുന്നേ?
അച്ഛനറിയാതെ സണ്ണിച്ചൻ എങ്ങും പോവില്ല. പറയും, ആ പെണ്ണിനെ തട്ടിയെടുത്തോണ്ട് പോയിരിക്കില്ലേ സണ്ണിച്ചൻ.
സണ്ണിച്ചനോ? എന്തോന്നാ അവറാച്ച ഇവളി പറയുന്നത്? അവൻ എവിടെയാണെന്ന് അറിയാണ്ട് വിഷമിച്ചിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. അവൻ ഒരു പെണ്ണിനെ തട്ടിയെടുത്തോണ്ട് പോകുന്ന ഞാൻ വിശ്വസിക്കുന്നില്ല. നിനക്ക് തോന്നുന്നുണ്ടോ അവനങ്ങനെ ചെയ്യുമെന്ന്? ഉണ്ടോ സോണിയ?
എങ്കി പിന്നെ അവനെവിടെ?
ആ, അവനിവിടെ ഉണ്ടോ? ഇങ്ങോട്ട് വിളിക്കേ.
ഓ, ഒരത്യാവശ്യം വരുമ്പോ അധികം ചെവി കേക്കത്തില്ല.
ഒന്ന് ഉറക്കെ പറയടോ.
പെണ്ണിനെ തട്ടിയെടുത്തിട്ടില്ലെങ്കിലേ പിന്നെ എന്തിനാ അവൻ മുങ്ങിയേ?
ഓ, ആ, പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കണമെന്ന് പറഞ്ഞ് പെണ്ണിനെ തട്ടിയെടുത്തിട്ട് കുറ്റം സണ്ണിച്ചന്റെ പുറത്തിട്ടിരിക്കുകയാണെന്നാ ഞാൻ കേട്ടത്.
ഉം ആരെ?
അവറാച്ചൻ അറിയുമായിരിക്കും, ഒരു രത്തൻബായി.
ഈ വണ്ടിക്കൊക്കെ സി സി കൊടുക്കുന്ന ആ മാർവാടിയോ?
അവൻ തന്നെ വെറുമൊരു സാത്താനാ. അവന്റെ ആൾക്കാർ വെറുതെ കോളനി കയറി വന്ന് അടിപിടി ഉണ്ടാക്കിയോരെന്ന് കരുതി തൽക്കാലം ഒന്ന് മാറി നിൽക്കുക. കാര്യങ്ങളൊക്കെ ഒന്ന് അടങ്ങി കഴിയുമ്പോ സണ്ണിച്ചനിങ്ങെത്തും. പിന്നെ മനസ്സമ്മതവും കല്യാണവും ഒക്കെ ഒരുമിച്ചൊക്കെ നടത്താം. എന്താ?
അല്ലച്ചോ, സണ്ണി വരാൻ താമസിച്ചാൽ.
ആ, നിങ്ങളൊന്ന് വന്നേ, ഒരു പള്ളിക്കാരൻ പറയാറുണ്ട്. വാ.
ഇപ്പൊ നിനക്ക് സമാധാനമില്ലേ?
എല്ലാം മറന്ന് നമുക്ക് അടിച്ചു പൊളിക്കാം.
ஆண்டவனே, இதுவரை செய்ததில் എന്തെങ്കിലും തപ്പിരുന്താൽ മன்னிச்சு കരുണை കാട്ടി എങ്ങളെ കടസി വരെ കാപ്പാത്തപ്പാ. സ്വാമി.
എന്താ നിർത്തിയത്?
തേടിയ വള്ളി കാലി ചുറ്റി.
ദേ
വണ്ടി ഓടിക്കുമ്പോ വള്ളിയും ചുള്ളിയൊക്കെ കാലി ചുറ്റാ സൂക്ഷിക്കണം.
ഒരുമാതിരി പോത്ത് പോലെ കിടന്നിറങ്ങിട്ട് ചൊറിണ വർത്താനം പറയരുത്. ഞാൻ പറഞ്ഞ മുത്തുസ്വാമി ദേ നിൽക്കണ്. മുത്തുസ്വാമി, മുത്തുസ്വാമി,
மச்சான், இதுவரைக்கும் நீ எங்கே இருந்தடா?
മുത്തുച്ചാമി ഹീനാം പേശിക്ക് കൂട്ട് മരപ്പട്ടി.
എന്തെങ്കിലും ആവട്ടെ, തങ്ങാനൊരു ഇടം കിട്ടിയാ മതിയായിരുന്നു.
എന്താ ടെൻഷനായോ? ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഈ പുലിവാലൊന്നും വലിച്ച് തലേ വെക്കണ്ടെന്ന്. അയ്യോ, ഉറങ്ങുന്ന കണ്ടില്ലേ, ഊട്ടിക്ക് ടൂർ വന്ന മാതിരി.
ആ പാവം കിടന്ന് ഉറങ്ങിക്കോട്ടെ. ഏ, ഇവനിത് എന്തോന്ന് അയാളോട് ചരിത്രം മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നോ? എന്തായി?
ഞാൻ പറഞ്ഞില്ലേ മുത്തുസ്വാമിയെ കണ്ടു കിട്ടിയാൽ സംഗതി ഓക്കേ.
நாங்க ரெண்டு உடலும் ஒரு மனசு, அப்படி கழிச்சவரு.
ആ
അത് മൂഞ്ചി പാത്താലേ തെരിയും. ഇന്ത തൊപ്പി.
ഓ മതി. എവിടെയാ ബംഗ്ലാവ്?
இங்க பக்கத்துல ஈஸ்வரா, நீ வண்டி எடு.
നിങ്ങ പിന്നാടി ഇറങ്ങ.
ஓகே.
ശരണയ്യപ്പ. வாங்கோ வாங்கோ, இதுதான் நம்ம பங்களா. முதலாளி வரும் வரைக்கும் நான் தான் இங்க எஜமான்.
ഇതാരുടെ വീടാ?
എന്താ ഇഷ്ടപ്പെട്ടോ?
ആ പിന്നെ
അപ്പം തിന്നാ പോരെ, ദോശ എണ്ണണോ?
ഉങ്ക വീട് മാതിരി നിനച്ചിക്കുங்க.
ആ
സാർ ഇവിടെ എത്ര ദിവസം കാണും?
അത് പിന്നെ ഞങ്ങളൊന്നും തീരുമാനിച്ചിട്ടില്ല.
സാരമില്ല, സീസൺ ആയാലേ മുതലാളി വരൂ. അതുവരെ നിങ്ങൾക്ക് ഇവിടെ സുഖമായി താമസിക്കാം. ഡേയ് മുനിയാണ്ടി, டேய் இந்த வண்டி நல்லா கழுவி சுத்தம் பண்ணி வையடா, இவங்களுக்கு சைட் சீயிங் போகணும்.
അയ്യോ, ഈ വണ്ടിയിൽ സൈറ്റ് സീയിങ്ങിനൊന്നും പോകാൻ പറ്റില്ല.
അതെന്നെ സാർ?
അല്ല അത് പിന്നെ
ഇതിന്റെ ഡീസൽ ഒടിഞ്ഞിരിക്ക.
ഓഹോ, അപ്പൊ ശരി, നമുക്ക് വേറെ വണ്ടി അറേഞ്ച് பண்ணலாம்.
എന്നാ പ്ലോങ്കോ.
വാങ്കോ വാങ്കോ സാർ, വരണം സാർ.
മുത്തുസ്വാമി നല്ല അസലായിട്ട് മലയാളം പറയുന്നുണ്ടല്ലോ. എവിടെയാ നാട്?
കന്യാകുമാരി.
കൊറേ നാള് ഞങ്ങൾ ഒരുമിച്ച് ഒരേ ചാനലിൽ ഓട്ടോറിക്ഷ ഓടിച്ചിരുന്ന.
ആ
ഇവന്റെ അമ്മ തമിഴത്തിയും അച്ഛൻ മലയാളിയാ.
അപ്പൊ ഒരു തമിഴാളിയാണല്ലേ?
സാറ് നല്ല തമാശക്കാരനാണല്ലോ.
ഗതി കേട്ടാ പുലിയും മിമിക്രി കാണിക്കും സ്വാമി.
ഈശ്വര, ദാ ഈ റൂം കുഞ്ഞമ്പു സാറിനും നിനക്കും, ഇത് സണ്ണി സാറിനും വൈഫിനും. നല്ല രാശിയുള്ള റൂമാണ് സർ. ഒരുപാട് കപ്പിൾസ് ഹണിമൂണിന് വന്ന് ജാളിയായി താമസിച്ച റൂമാ. വാങ്ങമ്മ.
പോങ്കമ്മ.
ചെല്ല്. നീ എന്താടാ അയാളോട് പറഞ്ഞത്?
നിങ്ങൾ ഹണിമൂണിന് വന്നതാണ് പറഞ്ഞത്. പിന്നെ ആ പെണ്ണിനെ തട്ടുകൊണ്ട് ഒളിച്ചോടി വന്നാന്ന് പറഞ്ഞോ? ദേ മുത്തുസ്വാമി ആളൊരു പ്രത്യേക ടൈപ്പാ, ഭയങ്കര വിശ്വാസിയാ.
പോരാത്തതിന് മലയ്ക്ക് മാലയും കൂടി ഇട്ടിട്ടുണ്ട്.
അതെ, സംഗതി കുഴപ്പമെന്ന് അറിഞ്ഞാ പിന്നെ അവനിവിടെ താമസിക്കാൻ സമ്മതിക്കില്ല.
സമ്മതിച്ചില്ലെങ്കിൽ വേണ്ട, വേറെ എവിടെയെങ്കിലും നോക്കാന്ന്.
വേറെ നോക്കാനോ? ഈ കൊടുന്തണുപ്പത്ത് ഊട്ടിയിൽ ഈ പെണ്ണിനെ കൊണ്ട് തെണ്ടി കിടക്കണ എന്നെ കിട്ടില്ല. എന്തായാലും നീ അവളെ ഏറ്റു. പിന്നെ കൂടെ താമസിച്ചാലെന്താ?
എന്താ ഒന്നും പറയണ്ട, തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ.
എന്ന് പറഞ്ഞാൽ അത്
അത്രയ്ക്ക് പുണ്യാളനാണെങ്കിൽ രാത്രിയാവുമ്പോ നീ ഞങ്ങളുടെ മുറി ഒന്ന് കിടന്നോ.
അതെ,
ആ
സാറേ, വണ്ടീന്ന് പെട്ടിയൊക്കെ എടുക്കണ്ടേ?
ആ
പെട്ടിയും ചെട്ടിയൊന്നും ഇല്ലടോ. എന്തേ ഈ യൂണിഫോം പോരെ?
നന്നായിട്ടുണ്ട്, എങ്കിലും കുളിരുള്ള സ്ഥലമല്ലേ, ഒരു സ്വെറ്ററെങ്കിലും കൊണ്ടുവരാതെ.
ഓ, ഇവൻ എന്തിനാ ഇനി സ്വെറ്റർ?
ദേ ചൊറിയുന്ന വർത്താനം പറയരുത്.
സ്വാമി സ്വാമി സ്വാമി.
തൽക്കാലം വല്ല കമ്പിളി ഉണ്ടെങ്കിൽ എടുക്ക്.
ആ ആ
അതൊന്നും വേണ്ട. കുഞ്ഞമ്പു ചേട്ടൻ പോയി ഞങ്ങൾക്കെല്ലാം കുറച്ച് ഡ്രസ്സ് മേടിച്ചോണ്ട് വാ.
ആ
ഓക്കെ, അപ്പൊ ഞാൻ കുറച്ച് ചായ എടുക്കാം.
ചായ ഉണ്ടോന്ന് ഈ തണുപ്പ് മാറുമെന്ന് തോന്നുന്നില്ല. ഇവിടെ മറ്റവും കിട്ടുമോ?
உனக்கு வாய் மூடுறா. உனக்கு தண்ணி வேணுமா? நான் மலைக்கு மாலை போட்டு தெரியல உனக்கு. நான் மலைக்கு போய் திருச்சி வரும் வரைக்கும் இதுக்குள்ள தண்ணி சாப்பிட சம்மதிக்கல.
വേണ്ട വേണ്ട.
மனசிலாயடா நாயே? டேய் வாடா.
അയ്യോ, ഇയാളിതെന്താ വട്ടസ്വാമിയാണോ? ഈ തണുപ്പത്ത് ഇത്തിരി സ്മോൾ അടിക്കാൻ പോലും യോഗമില്ലാതെ ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം?
ഫെസ്റ്റിവൽ ആയോണ്ടായിരിക്കും മുറി കിട്ടാത്തത്. ബുക്ക് ചെയ്യേണ്ടതായിരുന്നല്ലേ? ഫ്രണ്ട്സ്, ഇവിടെ റൂമില്ല.
ഈശ്വര, ഇനിയിപ്പോ എന്ത് ചെയ്യും? തണുപ്പാണെങ്കിൽ സഹിക്കാൻ വയ്യ. വൈകുന്നേരം എവിടെയെങ്കിലും ചേക്കേറിയില്ലെങ്കിൽ തണുപ്പടിച്ച് ചത്തുപോകും.
വാ, വേറെ എവിടെയെങ്കിലും നോക്കാം.
ഓ
ഇത് നൂറ് താനേ, നൂറ്റിപ്പത്ത് രൂപ സാർ.
അത്രേ ഉള്ളൂ.
എന്നാ സാർ കള്ള് ഷാപ്പിട്ട് കട ചൊல்றേ, പത്ത് രൂപ കൊടുത്തിട്ട് പോയാ പോതും.
നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയാ ഞാൻ കുടിച്ചേ. For your health. പുരിഞ്ചിതാ പത്ത് രൂപ കയ്യിൽ നിന്നിട്ടോ.
യാരവ
Kunjambu uncle, uncle, Kunjambu uncle, uncle.
ഈ കുതിര എവിടെ എത്തിയോ?
കണ്ണ தெரியாத മുണ്ടോ.
ക്ഷമിക്കണം ചേച്ചി, നാളേക്ക്
പാത്ത് പോകൂടാതാ.
അങ്കിൾ നിക്കേ, നിക്കാൻ.
என்னப்பா போயா அந்த வண்டியிலே பாப்பா.
ആട്ടോ ലോറൻസ് ബംഗ്ലാவுക്ക് പോങ്കോ.
ഫാദറിനെ വിളിച്ച് എല്ലാം തുറന്നു പറഞ്ഞപ്പോ ആശ്വാസമായി. പക്ഷെ ഈ വണ്ടി കസ്റ്റഡിയിൽ വെച്ചോണ്ടിരിക്കുന്ന ആപത്താ. ആരെങ്കിലും കണ്ടാ നമ്മൾ കുടുങ്ങുകയെ.
നമുക്ക് വിൽക്കാം, അത്യാവശ്യത്തിന് പണം കിട്ടും, ഈ ടെൻഷനും മാറും.
അതെങ്ങനെ? വണ്ടി രത്തമ്പായുടെ അല്ലേ?
ദേവേന്ദ്രന്റെ അച്ഛൻ മുത്തുപ്പട്ടര വണ്ടിയാണെങ്കിലും പൊളിച്ച് വിൽക്കണന്മാർക്ക് കൊടുത്താ പിന്നെ ഇങ്ങനൊരു വണ്ടി ഭൂമിയിൽ ഉണ്ടായിരുന്ന ഒരു കുഞ്ഞറിയില്ല. തന്നിച്ചാൻ കണ്ടോ,
പത്ത് രൂപ വെച്ചുക്കോ.
കുഞ്ഞമ്മടാ
വെള്ളം അടിച്ചിട്ടില്ലെന്നാ തോന്നണേട്ടോ.
ഉം മണത്തട്ടേ ഉണ്ടാവുള്ളൂ.
ദേ ദേ, നിന്റെ മരം കയറി കുതിര ഊട്ടിയിലെത്തിയിട്ടുണ്ട്.
അതാര്?
നിന്റെ മറ്റവള് വൺ ഫോർ ത്രീ.
ഏ കർത്താവേ, അവളെങ്ങനെ ഇവിടെ എത്തി?
കുഞ്ഞമ്പു അങ്കിൾ എന്നൊരു വിളിയേറ്റ് തിരിഞ്ഞു നോക്കിയപ്പോ നിന്റെ മരം കയറി കുതിരയും കൂടെ കുറെ ഞാവാലി കുതിരകളും.
ആരവര്
അവള് ബോംബെ നിറക്കുമോ ചെയ്താ അവനെ തപ്പിക്കൊണ്ട് പോവാൻ.
ഞാനിവിടെ ഉണ്ടെന്ന് അവളെങ്ങനെ അറിഞ്ഞു?
ഇങ്ങോട്ടെങ്ങനെ കയറി വരുമോ?
നിന്റെ നാവിയം പിഴുതെടുക്കും.
പേടിക്കണ്ട, ഞാൻ അവളെ തന്ത്രപരമായി വെട്ടിച്ച് മുങ്ങിയാണ് ഇവിടെ വന്നത്. അവളെ ഇനി ഊട്ടിപ്പൊട്ടനെ അരിച്ചു പെറുക്കി കുറുക്കി നോക്കിയാൽ പോലും നമ്മുടെ ഒരു തരി പോലും കണ്ടുപിടിക്കില്ല. അതാണ് കുഞ്ഞമ്പുന്റെ ബുദ്ധി.
കൊടുകൈ.
എനിക്ക്
ഇതാണോടോ തന്റെ ബുദ്ധി? ഇങ്ങോട്ടുള്ള വഴി കാണിച്ചു കൊടുത്ത് എന്നെ കൊലയ്ക്ക് കൊടുക്കാൻ വിചാരിച്ചില്ലേ?
ഞാൻ മനസ്സാ കർമ്മണ
ദേ മിണ്ടി പോരുത്.
ഇവള് മറ്റവളെ എങ്ങാനും കണ്ട ആകെ കുഴപ്പാവും. മുത്തുച്ചാമി എല്ലാത്തിനും കൂടി അടിച്ചു പുറത്താക്കും.
കർത്താവേ, അവൾ ഇവളെ കണ്ടാ വലിയ പ്രശ്നമില്ല.
എവിടെ പോണ്?
പക്ഷെ ഇവൾ അവളെ കണ്ടാൽ ആകെ പ്രശ്നമാവും. ഇവൾ അവളെ കാണുന്നതിന് മുമ്പ് ഞാൻ അവളെ എങ്ങോട്ടെങ്കിലും ഒളിപ്പിക്കട്ടെ. നിങ്ങൾ ഇവളെ നോക്കിക്കോ.
അപ്പൊ സത്യത്തിൽ നമ്മൾ എവിടെ നോക്കണ്ടേ?
അവൾ
ഹായ്.
ഹായ്.
അയ്യോ, ഇവിടെ കിടന്ന് ഉല്ലാത്തയാണല്ലേ. ഇങ്ങോട്ട് വന്നേ.
എന്താ എന്ത് പറ്റി?
കുന്തം എങ്ങോട്ടെങ്കിലും പോയി ഒളിച്ചോ. ആരാ വന്നിരിക്കുന്നതെന്ന് അറിയാമോ?
ആരാ വന്നിരിക്കുന്നത്? രത്തൻ ഭായിയാണോ?
രത്തമ്പായി അല്ല, വാജ്പേയി. ഈ ബെഡ്റൂം വേണ്ട, വാ.
അയ്യോ, എന്താ കാര്യം പറ.
നാളെ എന്റെ പതിനാറടിയന്തരം അതിനെ സദ്യ ഉണ്ണാൻ വന്നവരൊക്കെ. ഓ, ഇത് എവിടെ ഒതുങ്ങൂലല്ലോ. ഈ മൂലയ്ക്ക് ഒളിച്ചോ.
അയ്യോ, ഇത് അവരുടെ ബെഡ്റൂം അല്ലേ?
ആ, ഇവിടെ ഒളിക്കുന്നതാണ് ബുദ്ധി. അവിടെ ഒളിച്ച അവരെന്നെ തേടി അപ്പുറത്ത് വരും. ഇരുന്നോ.
വണക്കമ്മാ.
വണക്കം.
നീങ്ക എല്ലാം யாரு? സിനിമാ നടികകളാ?
ഞങ്ങള് സണ്ണിച്ചനെ കാണാൻ വന്നതാ.
സണ്ണിച്ചനാരാ നിങ്ങടെ? സത്യം പറയാവൂ.
അപ്പൊ സണ്ണിച്ചൻ ഇവിടെ ഉണ്ടല്ലേ?
സണ്ണിച്ചൻ കെട്ടാൻ പോണ പെണ്ണ ഇത്, സോണിയ.
அப்போ அந்த பொண்ணு
ആ മുത്തുസ്വാമി എല്ലാം അതിനു മുമ്പ് വാ.
കൊളവാക്കും.
ஒண்ணுமே புரியலையே. அந்த பொண்ணு இந்த பொண்ணு. ஆமா,
അല്ല, ഇത് ആര് എപ്പോ വന്നു?
അത്ഭുതം തന്നെ, എങ്ങനെ കണ്ടുപിടിച്ചുവിടാം?
കുഞ്ഞമ്പു അങ്കിൾ എന്തിനാ ഞാൻ വിളിച്ചപ്പോ ഓടിയത്?
വിളിച്ച് ആര് വിളിച്ച് എപ്പ വിളിച്ച് എപ്പ ഓടി?
ആ സിറ്റിയിൽ വെച്ച് ഞാൻ വിളിച്ചു.
അയ്യോ, ഞാൻ കേട്ടില്ല.
ഞാൻ ഓടി എത്തിയപ്പോഴേക്കും ഒരു ഓട്ടോയിൽ കയറി വിട്ടുകളഞ്ഞു. ആ ഓട്ടോയെ ഫോളോ ചെയ്താ ഇവിടെ എത്തിയത്.
അപാര ബുദ്ധി.
സണ്ണിച്ചൻ എവിടെ?
அந்த பொண்ணும் സാറും റൂമിൽ കാണും.
ഇയാൾ ഏത് പെണ്ണിന്റെ കാര്യം ഈ പറയുന്നേ?
പെണ്ണോ? ഏത് പെണ്ണ്? എവിടത്തെ പെണ്ണ്? എങ്ങനത്തെ പെണ്ണ്?
மச்சான், அந்த பொண்ணுன்னா சாറിന്റെ
ആ അന്തപ്പൻ കിച്ചൻ കിച്ചൻ.
ആ ചിക്കൻ അന്തപ്പൻ, അവിടുത്തെ സർവന്റെ അടുക്കള പണിക്കാരൻ.
ആ
மச்சான், நான் மாலை போட்டிருக்கு.
അന്തപ്പന് മള പോട്ടിരിക്കേ.
സണ്ണിച്ചൻ എവിടെയെന്ന്?
வாமா, நான் காமிக்கிறேன். வா வா.
ഞങ്ങൾക്കൊന്ന് കുളിച്ച് ഫ്രഷ് ആവണം.
അതിനെന്താ, ഇവർക്കൊന്ന് കുളിക്കണം.
എന്താ കുളിച്ച് പ്രശാമ നല്ല റൂം ഇതോ?
സണ്ണി സാറിന് കുളി തന്നെ കൊടു.
അവിടെ അന്തപ്പനുണ്ട്.
നിന്റെ അപ്പൻ.
സ്വാമി ശരണം.
Come on girls.
എന്താ ഇവിടെ?
ഹായ് സണ്ണിച്ച,
അയ്യോ, എങ്ങനെ ഇവിടെ എത്തി?
ടൂറ് വന്നതാ.
ആണോ? എന്റെ ഭാഗ്യം, ഒന്ന് കാണാൻ കഴിഞ്ഞല്ലോ. സോണിയെ കുറിച്ച് ഇപ്പൊ ആലോചിച്ചുള്ളൂ അല്ലേ? അല്ലേ?
അതെ, അന്തം വിട്ട് ആലോചിക്കായിരുന്നു.
Thank you. പക്ഷേ ആ പെണ്ണിനെയും കൊണ്ട് എങ്ങോ മുങ്ങിന്നാ അവിടെ ചിലര് പറഞ്ഞത്.
അയ്യേ, ഏത് പെണ്ണ്?
ആ വട്ട്.
ഓ ഓ ആ വട്ട് പെണ്ണ്.
ആ ആ ആ
അതിന് രത്തമ്പായി കൊണ്ടുപോയില്ലേ? എങ്കിലും രത്തമ്പായിക്ക് ഇപ്പോഴും എന്നോട് ഭയങ്കര വൈരാഗ്യ. അതുകൊണ്ടല്ലേ ഞാൻ ഇവിടെ വന്ന് താമസിക്കുന്നത്.
നീ വിസ്തരിച്ച് സമയം കളയാതെ ഗേൾസിന്റെ ബാത്റൂമിൽ പോണം. Come on.
Okay, come on. ഈ ബാത്റൂമോ? ഈ ബാത്റൂം പറ്റില്ല.
അതെന്താ
ഈ ബാത്റൂമിൽ വെള്ളമില്ല, വെളിച്ചമില്ല, മാത്രമല്ല ഫ്ലഷ് വർക്ക് ചെയ്യുന്നില്ല, പൈപ്പിൽ ചൂടുവെള്ളവും വരുന്നില്ല, മാത്രമല്ല സാധനത്തിരിക്കല്ലേ.
സാധനം അതിനകത്തോ?
ഓ, സാധനം ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കണ സാധനം സാധന.
ഓ സാധനങ്ങൾ ഇപ്പൊ ശരിയാക്കി തരാം.
സണ്ണിച്ചാ,
എന്തോ
വെള്ളമില്ല, വെളിച്ചമില്ല, ഫ്ലഷ് ഇല്ല, പിന്നെ കുറെ സാധനങ്ങളും. ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ഞാൻ കൊഞ്ചം പാത്തിട്ട് വരാം.
അല്ല, അതെ പിന്നെ ഒരു കാര്യം.
സണ്ണിച്ചാ, എന്ത് സാധന?
എന്തോ അതേ പോയി.
ഡ്രിങ്ക്സ് ആണോ?
കുടിക്കുന്ന സാധനം ആരെങ്കിലും ബാത്റൂമിൽ കൊണ്ടുവയ്ക്കോ? ഇത് പിന്നെ സാധനം എന്ന് വെച്ചാ പിന്നെ അതാണ് എന്റെ ബെഡ്റൂം. നിങ്ങൾക്ക് അവിടെ കുളിച്ച് ഫ്രഷ് ആവാം. Please welcome.
Thank you. ഏ, നിങ്ങൾ ആ മുറി കയറിയതല്ലേ? ഇതെങ്ങനെ ഇവിടെ എത്തി?
അതുവഴി കൊണ്ടുവന്നത്
ഇതിലൊരു വാതിലുണ്ട്, അതിലെ വന്നതോ?
ഓ,
എന്താ പ്രോബ്ലം? എന്താ ഇവിടെ പെണ്ണുങ്ങൾ വസ്ത്രം മാറി നിർത്തണം വന്ന് നിൽക്കുന്നത്?
ചുമ്മാ.
അപ്പുറത്തേക്ക് പോ, അവിടെ പ്രശ്നമല്ലേ?
ഇവരോട് അപ്പുറത്തേക്ക് പോകാൻ പറ.
ഇപ്പൊ ഇവിടെ പ്രശ്നം
കുഞ്ഞുമ്പച്ചനെ വെറുതെ വെള്ളമടിച്ചതിന് അനാവശ്യം പറയരുത്. അവിടെ പ്രശ്നം ഗുരുതരമാണ്.
ഇവിടെയും പ്രശ്നം ഗുരുതര. കുഞ്ഞുമ്പേട്ടൻ പറഞ്ഞ സത്യ.
അപ്പുറത്തേക്ക് പോകാനല്ലേ പറഞ്ഞത്?
ഇല്ലെന്നല്ലടാ പറഞ്ഞു.
പോടോ തെണ്ടികള്.
നമുക്ക് അപ്പുറത്തേക്ക് പോവാം. ഇവിടെ ചിരിച്ചു ചിരിച്ച്.
ഇവിടെ എന്താ എല്ലാവർക്കും വട്ട് പിടിച്ചോ?
വട്ടല്ല, ഫിറ്റ് ഫിറ്റ്. അവന്മാര് നല്ല ഫിറ്റാ. നിങ്ങൾക്ക് ആ മുറി എടുക്കാം, വളരെ നല്ല മുറിയാ, സുഖമായിട്ട് കുളിക്കാം, വെള്ളം വെളിച്ചം, നല്ല flush, twenty four hours hot water please. ആ വേഗം വേണം കേട്ടോ, കുളി കഴിഞ്ഞാൽ ഉടൻ തന്നെ സോണിക്ക് തിരിച്ച് നാട്ടിലേക്ക് പോകാനുള്ളതാ.
ഞങ്ങൾ രണ്ടു ദിവസം കഴിഞ്ഞേ പോകുന്നുള്ളൂ.
അയ്യോ അയ്യോ, അത് പറ്റില്ല.
എന്താ പറ്റാത്തത്?
ഇവിടുത്തെ മുത്തുസ്വാമി പെരിയ സ്വാമിയാ, പെണ്ണുങ്ങളൊന്നും മുമ്പിൽ പോലും ചെല്ലാൻ പാടില്ലാത്ത. എന്നിട്ട് ഞാൻ കാല് പിടിച്ചത് കൊണ്ടാണ് ഈ കുളിക്കാൻ അനുവദിച്ചത് പോലും. അതുകൊണ്ട് ഇവിടെ താമസിക്കുന്ന കാര്യം ചിന്തിക്കേ വേണ്ട.
അയ്യോ എന്നാ സാർ, മാളികപ്പുറത്തമ്മമാർ താനേ, രണ്ടു നാൾ ഇങ്ങ തങ്കട്ടും.
സ്വാമിയേ.
ഇതുവഴിയും പോയിട്ടില്ല.
हेलो, हाँ मैं रतन बोल रहा हूँ।
हाँ, मैं ഊട്ടി സേ അജിത് ബോൾ രഹാ ഹൂം. വൈകുന്നേരം പോലെ ട്രൈ ചെയ്യാ, വിളിക്കുമ്പോഴൊക്കെ ഔട്ട് ഓഫ് റേഞ്ച്. എവിടെയായിരുന്നു രത്തൻ ഭായ്?
ഞാനൊരു പാർട്ടിയെ തപ്പിന്നെടുക്ക. ബോലോ അജിത് ഭായ്, ക്യാ ബാത് ഹൈ?
കെ എൽ സെവൻ പതിനാല് എഴുപത് സുമ ബായിയുടെ വണ്ടിയല്ലേ? അത് വിറ്റതാണോ?
നൈ നൈ, ഓ മേരാ.
അച്ഛാ, അത് വിൽക്കാൻ ഒരുത്തൻ ഇവിടെ വന്നിരുന്നു. നമ്പർ കണ്ടപ്പോഴേ എനിക്ക് സംശയമായി. രണ്ടു ദിവസം കഴിഞ്ഞ് എടുത്തോളാന്ന് പറഞ്ഞ് നിർത്തിയിരിക്കുക. ആ, അറിയാം അറിയാം, ഇവിടെ ലോറൻസ് ബംഗ്ലാവിലാ. ടീക്കേ ടീക്കേ.
ആരാ? ഊട്ടി അജിത് ഭായ് ആണ്. ഞാൻ പറഞ്ഞില്ലടാ, ഏത് നരകത്തിൽ പോയി ഒളിച്ചാലും അവൻ എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടില്ലെന്ന്. തിരിക്കടാ വണ്ടി.
പിഴിഞ്ഞൊഴിക്കാം.
മോഴത്തെ മുറിയിലും മരം കയറി കുതിര, താഴത്തെ മുറിയിലും മാർവാടി കുതിര. അല്ല കുഞ്ഞുമേട്ട, ആക്ച്വലി സന്നിധിനെതിൽ ഏതിനെ കെട്ടും?
ഭാഗ്യവാൻ, അവന് ഭാഗ്യവാൻ. രണ്ടിനെയും കെട്ടും.
രണ്ടിനെയോ?
നീ നോക്കിക്കോ, ഇതൊരു ഇരട്ട ക്ലൈമാക്സ്
എന്ന് വെച്ചാ
ഊട്ടി വെച്ച് അവരിവളെയും നാട്ടിൽ വെച്ച് അവളെയും കെട്ടും.
പക്ഷെ ഞാൻ ഇന്ന് രണ്ടിനെയും തട്ടും. ഇങ്ക വെച്ച് തണ്ണി സാപ്പിടக்கூடாதுன்னு சொல்லியிருக்கல, പിന്നെ എதுக்கு சாப்பிட்டேன்?
மன்னிச்சிருங்க சாமி, இந்த தணுப்பு தாங்க முடியல, அதனால ரெண்டு சாப்பிட்டேன். இந்த ஆளு லைஃப் ஃபெயிலியர்.
போய் தூங்கலா.
ഒരിക്കൽ ഞാനത് ചെയ്യും സ്വാമി.
തൂങ്ങി ചാവാനല്ല പറഞ്ഞ, പോയി കിടന്നുറങ്ങാൻ.
നീ പോടാ.
மெதுவா சொல்லுங்க சாமி.
പോടാ.